ഞാൻ പെട്ടെന്ന് തന്നെ ഒരു സിനിമയിൽ വരുന്നു, അതിൽ കൂടെ അഭിനയിച്ച ആളോട് പ്രേമാവുന്നു, ഇനി ഞങ്ങൾ ഇനി പ്രേമിച്ച് നടക്കുക ഒക്കെ ആയി കഴിഞ്ഞാൽ ആൾക്കാർ ഇനി എന്ത് പറയും, they might not take it in the right sense, ഇത് ഒരു റിലേഷൻഷിപ്പ് ആയിട്ട് എടുക്കണമെന്നില്ല, അങ്ങനത്തെ ഒക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ പറയുന്നത് കല്യാണപ്രായം ആവുമ്പം വീട്ടിൽ വന്ന് സംസാരിച്ചാൽ എനിക്ക് ഓക്കെ, പക്ഷെ എനിക്ക് അതുവരെ ഈ ലൈൻ അടിച്ച് നടക്കാനൊന്നും താല്പര്യമില്ല എന്നുള്ള ഇതിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
ഉം. ഉം.
പിന്നെ നമ്മൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ പിന്നെ അത് അങ്ങനെ ആയി പോവുമല്ലോ, അങ്ങനെ സംഭവിച്ചതാണ്.
<laughs> ആ.
അപ്പൊ ഞാൻ ആദ്യം വീട്ടിൽ പോയി അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, എന്ത് ചെയ്യണം?
ആ.
പറഞ്ഞു നിനക്ക് ഓക്കെയാണ്.
ആ.
അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം നോക്കുമല്ലോ. ആ സമയത്ത് പെൺകുട്ടിയാണ്, കല്യാണം കഴിച്ചു കൊടുക്കുമ്പം റിലീജിയൻ കാസ്റ്റ് ഒക്കെ നോക്കും.
ആ. അതെ.
ആ, അപ്പൊ അതൊക്കെ നോക്കി ആ നമ്മൾക്ക് പറയാനിപ്പം ഇപ്പൊ ഗ്രാൻഡ് പേരൻസിനോ റിലേറ്റീവ്സിനോ കുറ്റം പറയാനൊന്നുമില്ല, അപ്പം നിനക്കിനി ഓക്കെ ആണെങ്കിൽ it's up to you എന്നുള്ള രീതിയിൽ.
ഉം. ഉം.
അപ്പൊ പിന്നെ ഞാനും ഓക്കെ അങ്ങനെ പോയി.
ഓ, എന്ത് പെട്ടെന്ന് പെട്ടെന്നൊരു ഗ്രീൻ സിഗ്നൽ കിട്ടിയെന്ന് നോക്കിക്കേ.
പെട്ടെന്ന് ഗ്രീൻ സിഗ്നൽ കിട്ടി, ഒരു ഡ്രാമ ഇല്ലായിരുന്നു. യെസ്,
ആ, ഒരു കുറച്ച് ഇപ്പൊ ഇതിപ്പോ കേട്ട് കഴിഞ്ഞാൽ ഇപ്പൊ എന്റെ മോളൊക്കെ പറയും, "ഈ എന്ത് ലവ് സ്റ്റോറി, ഹേ ഇതൊരു രസമല്ലേ കേക്കാൻ, കുറച്ച് ഒരു ഇതൊക്കെ വേണ്ടേ" എന്നൊക്കെ പറയും.
ഇല്ല അത് തന്നെ, അത് അതെ, അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല.
എന്തെങ്കിലും ഒരു ഇത്.
ഒരു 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 അറേഞ്ച് മാരേജ് പോലെ തന്നെയായിരുന്നു ഇത്.
ആ, പക്ഷെ പക്ഷേ ഇത് എ- അങ്ങനെ ഇപ്പൊ വെയിലത്ത് വെയില് കണ്ടപ്പോൾ ഇങ്ങനെ തോന്നിയ ഒരു മൊരടൻ പോലെ തോന്നി എന്ന് പറഞ്ഞില്ലേ, ഒരു ജാട പോലെ.
യെസ്.
അവിടെ നിന്നും അതല്ല, ഇതിന് ഈ ഇതിന് മനസ്സിനുള്ളിൽ ഒരു സ്വീറ്റ് ആണ്, അല്ലെങ്കിൽ നമുക്കൊരു ഇഷ്ടം തോന്നുമല്ലോ, അതെങ്ങനെയാ പിന്നെ ആ സെറ്റിൽ എങ്ങനെയാ അത്?
ആ അല്ല, അത് ആ ഒരു ദിവസം മാത്രമേ ജാടയായിട്ട് തോന്നിയിട്ടുള്ളൂ.
ഓക്കെ.
പിന്നെ നമ്മൾ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, ആ, അങ്ങനെയല്ല, സിമ്പിൾ ആയിട്ടുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നി.
ഉം. ഉം.
പിന്നെ എനിക്ക് ആ, ഭയങ്കര ജെന്യൂൻ ആയിട്ട് തോന്നി.
ഉം.
He's little short tempered and all, പക്ഷെ ഔട്ട് ഓഫ് ഓൾ that നമുക്കൊരാള് മനസ്സിലാവുമല്ലോ, അങ്ങനെയല്ല, എല്ലാത്തിനോടും ഭയങ്കര ഡെഡിക്കേഷൻ ഉള്ള ആളാണ്.
ഉം. ഉം.
ഇപ്പം വർക്ക് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും എല്ലാത്തിനോടും ഭയങ്കര ജെന്യൂൻ ആണ്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ഒരു ഇതെത്തിയപ്പോ ഞാൻ വിചാരിച്ചു, പിന്നെ ഒരുപാട് ആർഭാടങ്ങളോ കാണിച്ചു കൂട്ടലുകളോടോ ഒന്നും താല്പര്യമില്ല.
ഉം. ഒന്നുമില്ല, താല്പര്യമില്ല. ആ, ഓക്കെ.
ഇതാണ് ഇതാണ് ഞാൻ, ഇത്രേ ഉള്ളൂ ഞാൻ എന്ന് പറയുന്ന ഒരാളാണ്. അപ്പൊ പിന്നെ ഓക്കെയാണ്, അത് അ- അങ്ങനെയാണ് എനിക്കും താല്പര്യം.
ഓക്കെ. ആ.
സോ ആ ഒരു ലൈൻ.
ആ, എനിക്ക് ഒരു ദീപകിനെ സ്ക്രീനിൽ കാണുമ്പോഴും ദീപക് ഓരോ ക്യാരക്ടർ പ്ലേ ചെയ്യുമ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറാണ് ദീപക്.
അതെ,
അത് ഈ പറയുന്ന പോലത്തെ ജെനുവിൻ ആയിട്ടുള്ള ഒരു സംഭവം ഓരോ ക്യാരക്ടറിലും വരും. വളരെ ഈസ് ആയിട്ടാണ് എല്ലാ സംഭവവും ദീപക് ചെയ്യാറുള്ളത്. അത് ഏത് ക്യാരക്ടർ കൊടുത്തു കഴിഞ്ഞാലും കറക്റ്റ് നമുക്ക് തോന്നും ആ കഥാപാത്രമാണ് ദീപക്, ആ, അതുപോലെ നമുക്ക് ശരിക്കും റിലേറ്റ് ചെയ്യാൻ തോന്നുന്ന ഒരു ഇത് തന്നെയാണ്. ഇപ്പൊ ഇത് പറഞ്ഞപ്പോ അത് തന്നെ പെട്ടെന്ന് തോന്നിയത്. ഈ ശരിക്കും ദീപക് എന്ന് പറയുന്ന ആള് എത്രത്തോളം ഏ, ഭയങ്കര കെയറിങ് ആണോ, എക്സ്പ്രസീവ് ആണോ, എങ്ങനെയാണ് ആ ഒരു?
എക്സ്പ്രസീവ് കുറച്ച് കുറവാണ്.
ആ,
അങ്ങനെ ഏഹ്, സ്നേഹവും മറ്റേ റൊമാൻറ്റിക്സ് അങ്ങനെ പ്രകടിപ്പിക്കുന്ന ഒരാളല്ല.
ഇല്ല. ഉം.
ആദ്യമൊക്കെ നമ്മൾ തമ്മിൽ ഉണ്ടാവുന്ന അടികൾ മോസ്റ്റ്ലി അങ്ങനെയായിരുന്നു.
ഉം.
Because ഞാൻ അങ്ങനത്തെ ഒരാളാണ്, ഞാൻ ഭയങ്കര എക്സ്പ്രസീവ് ആണ്.
ഉം. ഉം.
സങ്കടം വന്നാലും ഏഹ്, ദേഷ്യം വന്നാലും സ്നേഹം വന്നാലും.
ഉം.
പിന്നെ നമ്മൾ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇയാളെ എക്സ്പ്രസ് ചെയ്തില്ലെങ്കിലും ഏഹ്, ഉള്ളിന്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ.
ഉള്ളിന്റെ അത് നമുക്കറിയാം. ഉം.
അങ്ങനെയാണല്ലോ എനിക്ക് തോന്നുന്നു എല്ലാ മാരേജും അല്ലെങ്കിൽ എല്ലാ ലോങ് ടേം റിലേഷൻഷിപ്പിലും ഒരു പോയിന്റ് എത്തുമ്പോഴാണ് കറക്റ്റ് സിങ്ക് ആവുന്നത്.
ഉം.
അപ്പൊ നമ്മളിപ്പോ ആ ഒരു ഇതിലെത്തി എനിക്ക് മനസ്സിലായി അങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്ന ഒരാളല്ല, പക്ഷെ എന്ന് വെച്ചാൽ സ്നേഹമില്ലാത്ത ആളുമല്ല.
കറക്റ്റ്. ആ. ആ, ഓക്കെ.
യാ, ആ ബാലൻസ്.
അപ്പൊ അത് ബാലൻസ് ചെയ്ത് കറക്റ്റ് ഇപ്പൊ aparna-ക്കും അത് കൊണ്ടുപോവാം.
ഇപ്പൊ ഞാൻ മറ്റേ ഓവർ എക്സ്പ്രസീവ് ആയതുകൊണ്ട് എക്സ്പ്രഷൻസിന് കുറവൊന്നുമില്ല വീട്ടിൽ.
<laughs> പക്ഷെ അങ്ങനെയുള്ളപ്പോ തന്നെ ചിലപ്പോ തോന്നില്ലേ, ഇപ്പം aparna ഒരേ സൈഡിൽ ഭയങ്കര ഓവർ എക്സ്പ്രസീവ് ആണ്, അല്ലെങ്കിൽ അപ്പം എപ്പോഴെങ്കിലും ഒരു മൊമെന്റില് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഒട്ടും തന്നെ എക്സ്പ്രസീവ് അല്ലാത്തപ്പോഴേ ഒരു നേരമെങ്കിലും ഒന്ന് എക്സ്പ്രസീവ് ആയിരുന്നെങ്കിൽ.
അങ്ങനെയൊക്കെ മുമ്പൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് തോന്നുമായിരുന്നു.
ആ
മുമ്പ് മറ്റേ ഞാൻ അതിന്റെ പേരിലാണ് എപ്പോഴും അടി ഉണ്ടാക്കണേ. ആ ഞാൻ അങ്ങനത്തെ ഒരാളാണ്.
വഴക്കുണ്ടാക്കണ്ടായിരുന്നു. ആ
ഞാൻ മറ്റേ പ്രോപ്പർ ഈ പൈങ്കിളി ലവ് സ്റ്റോറിയിലൊക്കെ കാണുന്ന കാമുകി പോലത്തെ ആളായിരുന്നു.
പൈങ്കിളി. ആ ആ
മറ്റേ മെസ്സേജ് അയച്ചില്ല, എന്താ എന്നെ വിളിച്ചില്ല എന്ന് അങ്ങനെ ചെ- അങ്ങനെ ചോദിക്കുന്ന ആളായിരുന്നു.
<laughs> ഓക്കെ,
പക്ഷെ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി അത് നമ്മള് അടി ഉണ്ടാക്കല് മാത്രമേ ഉള്ളൂ.
അതിലൊന്നും ഒരു ക- ഉം.
പിന്നെ അത് സി കൊറേ കഴിയുമ്പോ നമ്മള് ഈ ഈ ഇൻസ്റ്റഗ്രാമിൽ ഇതിലൊക്കെ കാണില്ലേ റെഡ് ഫ്ലാഗ് ഗ്രീൻ ഫ്ലാഗ്, അതിലൊന്നും എനിക്ക് I don't feel like it's life no.
ആ ആ
At the end of the day it doesn't matter. You have to like എപ്പോഴും ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നതിലും ഉപരി നമ്മൾ എന്താണോ അത് കാണിക്കുന്നത്.
ആ ഉം
പിന്നെ വേറൊരു വ്യത്യാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുമ്പൊക്കെ റിലേഷൻഷിപ്പ് തുടങ്ങിയ സമയത്ത് ദീപകേട്ടനോട് പറയായിരുന്നു, രാത്രി കിടക്കുന്നതിന് മുമ്പ് ഞാൻ പറയായിരുന്നു, എന്നെ എത്ര ലേറ്റ് ആയാലും വിളിച്ചോട്ടോ, ഞാൻ എടുക്കുക, ഞാൻ ഫോൺ റിങ്ങിൽ വെച്ച് കിടക്കാന്നൊക്കെ പറയായിരുന്നു.
ഉം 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 ഉം
ഇപ്പൊ ഞാൻ പറയും, ഉഫ് എന്നെ വിളിക്കല്ലേ, ഞാൻ കിടന്നുറങ്ങാൻ, എന്നെ ശല്യം ചെയ്യല്ലേ, ഏ, അങ്ങനെ എനിക്ക് ചേഞ്ചസ് ഉണ്ട്.
ശല്യം. ഏ, ആ
പക്ഷെ ദീപകേട്ടൻ അന്നും പറയായിരുന്നു ഞാൻ ഉറങ്ങാൻ പോണ, എന്നെ വിളിച്ച് ശല്യം ചെയ്യരുത്.
ആ ഏ, ശല്യം വരുത്.
ഇന്നും പറയും ഞാൻ ഉറങ്ങാൻ പോണ, എന്നെ വിളിച്ച് ശല്യം ചെയ്യരുത്. അപ്പൊ എനിക്ക് അന്ന് അത്രയും കാണിച്ചു കൂട്ടിയത് തുടക്കത്തിന്റെ ഒരു ഇതാണ്.
ആ ഇതായിരുന്നു
പോകെ പോകെ ഞാൻ എന്റെ സ്ഥിരം I mean real സ്വഭാവം കാണിച്ചു. പക്ഷെ ആൾ അന്ന് എന്താണോ അത് തന്നെയാണ് ഇപ്പോഴും.
കാണിച്ചു തുടങ്ങി. ആ ആ ആ അതെ.
അപ്പൊ പിന്നെ ഓക്കെ ആണ്, അത് മതി. ഒരുപാട് ഞാനാണ് ഓവറായി കാണിച്ചോണ്ടിരുന്നത്. അപ്പം I feel that is better.
ഉം. അതെനിക്ക് തോന്നുന്നു ഒരു ഗേളിന്റെ ഒരു പേഴ്സ്പെക്റ്റീവും ഒരു ബോയുടെ ഒരു പ- ഇതും വ്യത്യാസം ഉണ്ടാവും. പിന്നെ ആ ഒരു ഏജിലും ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ആ ലൈഫിനെ കാണുന്നത്, ഇതൊക്കെ ഒരു ലൈഫിൽ ഫസ്റ്റ് ടൈം വരുന്നതാകുമ്പോഴത്തേക്ക് ഈ സിനിമയും ഓരോന്നും കണ്ടിട്ട് അതൊക്കെ കുറേയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുമല്ലോ.
Yeah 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 yeah
അപ്പം നമ്മൾ വിചാരിക്കും ഇതാണ് റിയൽ ലൈഫിലും ഇങ്ങനെ എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള ആ ബാലിശമായ ഓരോ അങ്ങനത്തെയൊക്കെ ആവുള്ളായിരിക്കും അന്ന് അങ്ങനെ ആവാൻ കാരണം.
yeah yeah ആയിരിക്കും ആയിരിക്കും.
ഇപ്പം ഞാൻ ഇന്നിപ്പോ ലൈഫിലേക്ക് കയറി ഓരോന്നോരോന്നും പഠിച്ചു, റിയൽ ലൈഫ് എന്താന്ന് മനസ്സിലായി.
യാ അതെ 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 അത്രേ ഉള്ളൂ.
സോ എല്ലാം അങ്ങനെ വളരെ നോർമലായിട്ട് കൊണ്ടുപോണു. ഇന്നിപ്പോ നിങ്ങൾ രണ്ടുപേരും രണ്ടുപേരും ഒരേ ഇൻഡസ്ട്രിയിൽ തന്നെ നിൽക്കുന്നു, രണ്ടുപേരും പ്രൊഫഷണൽസ് ആണ്, രണ്ടുപേരും എന്നാ ഈ- ഈ പറയുന്ന പോലെ രണ്ട് ക്യാരക്ടറിലുള്ള മനുഷ്യരുമാണ്. എന്നാൽ ഇപ്പോൾ ഒരു പ്രൊഫഷണൽ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ അപർണയാണോ കൂടുതൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണലി അത്, അതോ ദീപക്കാണോ?
I think രണ്ടുപേരുമാണ്.
ഉം
ഞാനങ്ങനെ because എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും ഈ പറഞ്ഞ ഒരുപാട് ആഗ്രഹിച്ച് വന്ന ആളാണ്.
ഉം ദീപക്കും.
സെയിം ഹീസ് ഓൾസോ ഭയങ്കര ആഗ്രഹിച്ച് വന്ന.
ഉം
പിന്നെ നമുക്ക് ആരും ഈ പ- ഒരു ഹെൽപ്പോ അങ്ങനെ ഒരു ഫ്രണ്ട് ആയതുകൊണ്ട് ഈ സിനിമയിൽ അഭിനയിച്ചോ എന്ന് പറയാ അങ്ങനത്തെ ഒന്നുമില്ല.
ഉം
നമ്മള് ഈ ഇപ്പോഴും എന്താ പറയാ, അടുത്തൊരു സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അടുത്ത സിനിമയ്ക്ക് ഇനി ഓഡീഷൻസ് ഉണ്ടെങ്കിൽ പോകാൻ റെഡിയാണ്, അടുത്ത സിനിമയ്ക്ക് ഇങ്ങനെ ബോഡി ചെയ്യണം എന്ന് പറഞ്ഞാൽ ഫുൾ റെഡിയാണ് രണ്ടുപേരും.
ഉം റെഡി. ഓക്കെ
അപ്പൊ I think equally രണ്ടുപേരും ഡെഡിക്കേറ്റഡ് ആണ്. അങ്ങനെ ദീപകേട്ടൻ ഡെഡിക്കേറ്റഡ് ആണെന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ തന്നെ ഈ ഒരു കാര്യത്തിൽ എനിക്ക് അങ്ങനെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്, because എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സിനിമയിൽ വരാൻ.
ഓക്കെ. ഉം ഉം രണ്ടുപേരും.
അപ്പം ഈക്വലി രണ്ടുപേരും ഡെഡിക്കേറ്റഡ് ആണ്. യെസ്.
ഓക്കെ. അപ്പൊ ദീപകേട്ടാന്നാ വിളിക്കണേ?
ആ അതെ.
ആ ദീപകേട്ടൻ. നിങ്ങൾ തമ്മിൽ എത്ര ഏജ് ഡിഫറൻസ്?
ഉം, അത് പറഞ്ഞാൽ ഉണ്ട് ഒരു സിക്സ് സെവൻ ഇയേഴ്സ് ഡിഫറൻസ് ഉണ്ട്.
ആ ആ ഓക്കെ.
യെസ്.
Because ഞാൻ ദീപകേട്ടാന്ന് വിളിക്കാൻ കാരണം മറ്റേ ആദ്യം ഞാൻ കാണുന്നത് കോ ആക്ടർ ആയിട്ടാണല്ലോ. അപ്പം വിനീതേട്ടൻ, ബേസിലേട്ടൻ, ദീപകേട്ടൻ ഇവരൊക്കെ അങ്ങനെ വിളിച്ചിട്ട് പെട്ടെന്ന് റിലേഷൻഷിപ്പ് ആകുമ്പോ ഇന്ന് മുതൽ ഇനി ഞാൻ ദീപകിനെ വിളിക്കുന്നു പറയാൻ പറ്റില്ലല്ലോ.
ആ തന്നെ ഓക്കെ, ദീപക് വിളിക്കുള്ളൂ, വേണ്ടല്ലോ.
അതുകൊണ്ട് അങ്ങനെ അങ്ങ് ആ, ഇതായി.
ഓക്കെ, തിരിച്ച് ദീപക് എങ്ങനെ വിളിക്കണേ?
ഒന്നും വിളിക്കാറില്ല എന്നെ.
ആ ആ
ആ എന്ന് വിളിക്കുമ്പോ എനിക്ക് മനസ്സിലാവും എന്നെ വിളിക്കുന്നതെന്ന്. അപ്പൊ അങ്ങനെ അങ്ങനെ വി- ആൾക്കാരുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ aparna വിളിക്കുന്നല്ലാണ്ട് മറ്റേ എന്റെ അനിയനും ആ, അവന്റെ ഗേൾഫ്രണ്ടും ഒക്കെ കളിയാക്കും, മറ്റേ ആ സിനിമയിലെ ഏലിയൻസ് വരും
ഇത്രേ ഉള്ളോ? ആ ആ
അതുപോലെയാണ് ഇവര് തമ്മിലുള്ള.
ആണല്ലേ?
അങ്ങനെ വിളിക്കാറൊന്നുമില്ല, പ്രത്യേകിച്ച് പേരൊന്നുമില്ല.
ആ പേരൊന്നുമില്ല, മനസ്സിലായി.
ആ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ ആ എന്താ എന്ന് ചോദിക്കും.
ആ ഓക്കെ.
അങ്ങനെ ആ ഒരു.
പ്രകാശൻ എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തിയ താരമാണ് aparna. മനോഹരം എന്ന സിനിമയിലൂടെയാണ് ശ്രദ്ധ നേടുന്നത്. ഈ ചിത്രത്തിൽ അപർണയ്ക്കൊപ്പം ദീപക് പറമ്പോലും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. ബീസ്റ്റ് എന്ന വിജയ ചിത്രത്തിൽ തമിഴകത്തരങ്ങേറിയ aparna കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത ഡാഡ എന്ന തമിഴ് ചിത്രത്തിൽ നായികയായി മികച്ച പ്രകടനത്തിലൂടെ കയ്യടി നേടിയിരുന്നു. ആദികേശവയിലൂടെ കഴിഞ്ഞ വർഷം തന്നെ തെലുങ്കിലും അരങ്ങേറ്റം നടത്തി. സീക്രട്ട് ഹോമാണ് അവസാനം റിലീസെത്തിയ സിനിമ. മാളികപ്പുറം ടീം ഒന്നിക്കുന്ന ആനന്ദ് ശ്രീബാലയാണ് പുതിയ പ്രോജക്ട്. മാളികപ്പുറം എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് തിരക്കഥ എഴുതിയൊരുക്കി വിഷ്ണുവിനെ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അപർണയും അർജുൻ അശോകനുമാണ് പ്രധാന വേഷത്തിൽ എത്തുന്നത്. അപർണയുടെയും ദീപകിന്റെയും വിവാഹം സോഷ്യൽ മീഡിയ ഏറെ ആഘോഷമാക്കിയിരുന്നു. കാരണം ഇവരുടെ പ്രണയം അതുവരെയും പുറത്തുപോലും അറിഞ്ഞിരുന്നില്ല. ആരും അറിയാത്തൊരു പ്രണയകഥയായിരുന്നു അപർണയുടെയും ദീപകിന്റേതും. aparna വളരെ സംസാരപ്രിയയായ ഒരു പെൺകുട്ടിയാണ്. എന്നാൽ ദീപക് നേരെ ഓപ്പോസിറ്റും. അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന കുറച്ച് ഇൻട്രോവേർട്ടായ ഒരാളാണ് ദീപക്. എന്നാൽ താൻ അങ്ങനെ അല്ലായിരുന്നു എന്നാണ് aparna പറയുന്നത്. തങ്ങൾ രണ്ടുപേരും രണ്ട് സ്വഭാവമാണ്. ആദ്യമൊക്കെ തനിക്ക് അത് വലിയ ബുദ്ധിമുട്ടായിരുന്നു, അടിയുണ്ടാക്കാറുണ്ടായിരുന്നു എന്ന് പറയുന്ന aparna പിന്നീട് താനും മാറിയെന്ന് പറയുന്നുണ്ട്. ആദ്യമൊക്കെ എത്ര ലേറ്റായാലും രാത്രിയായാലും സംസാരിക്കണം, വിളിക്കണം എന്നൊക്കെ പറയുന്ന aparna ഇപ്പോൾ ഞാൻ ഉറങ്ങുകയാണ്, ശല്യപ്പെടുത്തരുത് എന്ന് അങ്ങോട്ട് പറയാറുണ്ടെന്നും അതുപോലെ തന്നെ ദീപക് തുടക്കം മുതൽ ഇപ്പോഴും ഒരുപോലെയാണ് എന്നും പറയുന്നുണ്ട്. വിനീത് ശ്രീനിവാസന്റെ മലർവാടി ആർട്സ് ക്ലബ് എന്ന സിനിമയിലൂടെയാണ് ദീപക് പറമ്പോൽ സിനിമയിലേക്ക് എത്തുന്നത്. തട്ടത്തിൻ മറയത്ത്, തിര, ഡി കമ്പനി, കുഞ്ഞിരാമായണം, രക്ഷാധികാരി ബൈജു, വിശ്വവിഖ്യാതരായ പയ്യന്മാർ, captain B tech, Kannur squad തുടങ്ങി അടുത്തിടെ വമ്പൻ ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സിൽ നിൽക്കുകയാണ് ദീപക് പറമ്പോലിന്റെ അഭിനയ ജീവിതം.